സ്വന്തം മക്കളുമാരെ പോലെ കാണുന്നതുകൊണ്ട് എല്ലാവരും നല്ലപോലെ കെയർ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ജോലി ഏറ്റെടുത്തപ്പോൾ അത് സത്യസന്ധമായിട്ടും സിൻസിയറായിട്ടും ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അങ്കിൾ സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്കിൾ പാവുവാ. സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കും. പിന്നെ എൻ്റെ അച്ഛൻ വന്നില്ലെങ്കിൽ അങ്കിളെ വിളിക്കാൻ പറയും. പിന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ അങ്കിള് കൊണ്ടുവിടുക ചെയ്യും. അങ്കിള് പൊളിയാ.
ഒരു വ്യത്യസ്തമാർന്ന ഒരു സ്കൂൾ ബസ് ഡ്രൈവറെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം അടൂരാണ്. ഇവരെല്ലാം അടൂർ കേന്ദ്രീയ വിദ്യാലയത്തിലെ കുട്ടികളാണ് അല്ലേ? അപ്പം ഇതാണ് ഇവരുടെ ഇഷ്ടപ്പെട്ട ബസ് ഡ്രൈവർ ചേട്ടനാണ്. ഇത് ചേട്ടൻ്റെ പേര് ബിജു എന്നാണ്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ടുപോകുന്ന വെറുതെ കൊണ്ടുപോകല്ല, അവരെ കൃത്യമായി വീടുകളിൽ എത്തിച്ച്, ഇപ്പം റോഡൊക്കെ ക്രോസ് ചെയ്യാനുള്ള കുട്ടികളെ കൃത്യമായി റോഡ് ക്രോസ് ചെയ്ത്, ചേട്ടൻ തന്നെയാണ് വണ്ടി ഓടിക്കുന്നതും ചേട്ടൻ തന്നെയാണ് ബസ്സിൽ നിന്ന് ഇറങ്ങി കുട്ടികളെ റോഡ് ക്രോസ് ചെയ്ത് സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഡ്രൈവർമാർ ഒരുപാട് അഭിമാനമാണ്. അപ്പോൾ ചേട്ടൻ എന്ത് പറയുന്നു?
നമ്മുടെ സ്വന്തം മക്കളുമാരെ പോലെ ഇവരെ കാണുന്നതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഒരു ജോലിയായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്.
അതെ, കണ്ടിരിക്കുന്നത് നമ്മുടെ മക്കളെ പോലെയാണ്.
അതെ, സ്വന്തം മക്കളെ പോലെ കാണുന്നു, അവരെ അതുപോലെ കെയർ ചെയ്യുന്നു.